നിയമം വഴി നിലവിൽ വന്ന ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്, സഭ സ്തംഭിച്ചു.
എന്താ സാറേ?
അല്ല, ഇന്നലെ നമ്മളെ പാർലമെന്റിലെ പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ. സ്പീക്കർ അത് തള്ളി.
അല്ലെങ്കിലും ഈ അടിയന്തര പ്രമേയങ്ങൾക്ക് സ്പീക്കർ പൊതുവെ അനുമതി കൊടുക്കാറില്ല.
നമ്മുടെ പാർലമെന്റ് ഒരു വലിയ സംഭവം തന്നെയാണ്. ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്ന വേദിയാണ്.
അതെ അതെ. ഓ, അത് പറഞ്ഞപ്പോൾ നമ്മുടെ ബിനീഷ് സാറ് നമ്മുടെ സ്കൂൾ പാർലമെന്റ് നടത്തില്ലേ താഴെ?
ശരിയാണല്ലോ. ബിനീഷ് സാറും കുട്ടികളും കുറച്ച് ദിവസമായി ഇതിന്റെ പിറകെ.
അതെ,
നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ നമ്മൾ അവിടെ ഇവിടെ നടന്നാൽ ശരിയാവില്ല.
അത് ശരിയാ.
നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം.
പോയാലോ?
അധ്യാപക സുഹൃത്തുക്കളെ, നമുക്കറിയാം, ആറളം സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു യൂത്ത് സ്റ്റേറ്റ് പാർലമെന്റ് അവതരിക്കപ്പെടുന്നത്.
മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് നമ്മളെ ആറളം സ്കൂളിന്റെ യശസ് ഉയർത്താനുള്ള എല്ലാവിധ കഴിവും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ജനാധിപത്യ പാർലമെന്റ് നിർമ്മാണ സഭകളിൽ എങ്ങനെയാണോ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അവതരിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ദൃശ്യം കൂടിയായിരിക്കാം ഇവിടെ കാണേണ്ടി വരിക.
മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം വേണ്ടത്, ഇവരൊക്കെ നിങ്ങളെല്ലാം MP-മാരാണ്. ആവശ്യത്തിൽ കവിഞ്ഞ പേടിയൊന്നും വേണ്ട.
നമ്മുടെ പാർലമെന്റ് പ്രോഗ്രാം ഇപ്പോൾ ആരംഭിക്കുന്നതായിരിക്കും. പറയാനുള്ള കാര്യം മറ്റൊന്നുമല്ല, മികച്ച രീതിയിൽ നിങ്ങളെ കൊണ്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
India has emerged as the world's fifth largest economy and is contributing 15% of global growth. The dedication and aspirations of every citizen ensure this century will be India's century. Thank you.
വിജയം എന്നത് യാദൃച്ഛികമല്ല, അത് കഠിനാധ്വാനമാണ്. നിരന്തര പ്രയത്നവും അറിവും ത്യാഗവും അതിലെല്ലാം ഉപരി ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള സ്നേഹവുമാണ്.
പരീക്ഷാ പ്രക്രിയയുടെ സമഗ്രതയെ ചരിത്രപരമായി ദുർബലപ്പെടുത്തിയിട്ടുള്ള ചോദ്യപേപ്പർ ചോർച്ച, പരീക്ഷയ്ക്കിടെയുള്ള വഞ്ചന തുടങ്ങിയ സംഭവങ്ങൾ തടയുന്നതിന് ശക്തമായ ഒരു നിയമ ചട്ടക്കൂട് സ്ഥാപിക്കാൻ ഈ ബിൽ ശ്രമിക്കണം.
പ്രത്യേകമായ നിയമത്തിന്റെ അഭാവം സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കി. ആയതിനാൽ ഗവൺമെന്റ് കൊണ്ടുവന്ന ഈ ബില്ലിനോട് ഞങ്ങളും യോജിക്കുന്നു.
പരിഗണനയ്ക്കും പൊതുജനാഭിപ്രായം അറിയുന്നതിനുമായി ബിൽ സർക്കുലേറ്റ് ചെയ്താൽ ഈ സമയത്ത് തന്നെ ബിൽ പാസ്സാക്കാൻ സാധിക്കാതെ വരും. ആയതിനാൽ ബിൽ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കണമെന്ന ഭേദഗതി സ്വീകരിക്കാൻ സാധ്യമല്ല.
സർ, ഈ ബില്ല് ജനങ്ങളുടെ സാമ്പത്തിക സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാന നിയമനിർമ്മാണമാണ്. അത് കൂടുതൽ ചർച്ചയും തെളിവെടുപ്പും കഴിഞ്ഞ് പാസാക്കുന്നതാണ് ഉചിതമെന്ന് ഞാൻ കരുതുന്നു.
ഈ ഭേദഗതികൾ അംഗീകരിക്കുന്നുണ്ടോ?
സർ, കുമാരി ഷഹാനയും കുമാരി നഫയും അവതരിപ്പിച്ച ഭേദഗതികൾ അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. രണ്ടാം വകുപ്പിലെ ഡി ഉപവകുപ്പിൽ അന്യായമായ കൂട്ടിച്ചേരലിൽ ഗൂഢാലോചനയും കൂടി ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ ഐ ഉപവകുപ്പിൽ എല്ലാവിധ പരീക്ഷകളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് പരീക്ഷാ കേന്ദ്രം എന്ന പദം ഉപയോഗിച്ചത്.
സാർ, പ്രോഗ്രാം കഴിഞ്ഞോ സാർ?
ആ, പ്രോഗ്രാം കഴിഞ്ഞല്ലോ. സാർ എന്താ വൈകി?
സാർ, എനിക്ക് സെക്കൻഡ് ഇയർ ക്ലാസ് ഉണ്ടായിരുന്നു. സാർ, എങ്ങനെയുണ്ടായിരുന്നു സാർ നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാം?
ആ, പ്രോഗ്രാം സൂപ്പർ ആയിരുന്നു.
അതെയോ?
ഹ്യൂമാനിറ്റീസിലെ സിനാൻ അവൻ തകർത്തു.
ഏതാ സിനാനോ? സാധാരണ സിനാൻ ക്ലാസ്സിലോ സ്കൂളിലോ ഒരു വാക്ക് പോലെ സംസാരിക്കാൻ നടക്കുന്ന പയ്യനാണല്ലോ.
സിനാൻ മാത്രമല്ല, ബാക്കി 50 പേര് ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു.
അത് ശരി.
അഖിൽ പ്രധാനമന്ത്രി, then അർവ പ്രസിഡന്റ് ആയിരുന്നു, then മാത്രമല്ല ആൻമേരി പ്രതിപക്ഷ നേതാവ്, എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു.
അപ്പോൾ സാർ, കൊമേഴ്സ് ക്ലാസ്സിൽ തന്നെ കുറച്ച് കുട്ടികൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നല്ലോ. ഷാദിയ, ഷാലിയ, അവർക്ക് എങ്ങനെയുണ്ടായിരുന്നു സാർ? നന്നായിട്ട് പെർഫോം ചെയ്തോ?
ഒന്നാം തരം പെർഫോമൻസ് ആയിരുന്നു.
അത് ശരി. അപ്പോൾ മൊത്തത്തിൽ പ്രോഗ്രാം നന്നായല്ലേ?
സൂപ്പർ.
നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ?
പാർലമെന്റ് പരിപാടിയൊക്കെ കഴിഞ്ഞു എന്ന് കേട്ടല്ലോ. വളരെ നല്ല അഭിപ്രായം പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങളെ ഞാൻ കണ്ടത്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? എന്തായിരുന്നു റോള്?
ഞാൻ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള പേരിൽ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അതിലൊരു ഡയലോഗ് ഞാൻ പറയാം. ഏകദേശം 900 ദശലക്ഷത്തിലധികം വോട്ടർമാരുള്ള നമ്മുടെ ഈ രാജ്യത്ത് ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് പ്രായോഗികമായി ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും.
വിസ്മയന്റെ റോൾ എന്തായിരുന്നു?
ഞാൻ ഹോം മിനിസ്റ്റർ ചെയ്തു. അതിൽ വയനാട് വിഷയത്തിനായിട്ടായിരുന്നു.
വയനാട് വിഷയമായിരുന്നു.
ഞാൻ MP ആയിരുന്നു.
ചോദ്യോത്തരവേളയിൽ അടിപിടിയൊക്കെ ഉണ്ടായിരുന്നോ? സാധാരണ സഭയിലുണ്ടാവുന്ന പോലെ?
ചെറുതായിട്ട്.
മാതൃകാ പാർലമെന്റ് അല്ലേ, അതുകൊണ്ട് അടിപിടിയൊന്നുമില്ല. ഒരു പാർലമെന്റ് എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട്.
വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ കുട്ടികളൊക്കെ വളരെ ആക്റ്റീവായിട്ട് അതിനകത്ത് പങ്കെടുത്തു എന്നറിയുന്നു. നിങ്ങൾ ഓരോരുത്തരും അതിനകത്തുണ്ടായിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് പെർഫോം ചെയ്തത്? നിങ്ങളുടെ റോൾ എങ്ങനെയായിരുന്നു? പാർലമെന്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
എന്റെ റോള് സ്പീക്കറായിരുന്നു. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ എന്റെ റോള് ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു ഇതിൽ ചേരാൻ. പിന്നെ ക്വസ്റ്റ്യൻ പഠിച്ചതും ആ ഒരു പേടി മാറി. പിന്നെ നന്നായി ചെയ്തെന്ന് വിശ്വസിക്കുന്നു.
സ്പീക്കറായിരുന്നു. റിപ്പോർട്ട് അവതരണ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമായിരുന്നു ഞാൻ ഈ റോളായി എനിക്ക് തന്നിട്ടുള്ളത്. അത് ഞാൻ നല്ല വൃത്തിയായിട്ട് ചെയ്തെന്ന് തോന്നുന്നു.
നമ്മുടെ സാറിന്റെ ഇതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ വിനീത് സാറിന്റെ സപ്പോർട്ടും സ്കൂളിലെ മറ്റെല്ലാ ടീച്ചേഴ്സും സപ്പോർട്ട് ഇതിലുണ്ടായിരുന്നു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. മാക്സിമം അവിടെ എൻ്റെ കഴിവ് മാക്സിമം അവിടെ അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സാറേ, നമ്മളെ കുട്ടികളെ പെർഫോമൻസ് അടിപൊളിയാണ്.
നമ്മളെ കുട്ടികൾ തകർത്തു. എന്തോരം കഴിവുകളാണ് നമ്മളെ കുട്ടികൾക്ക്.
നല്ലൊരു പാർലമെന്റ് മാതൃക. പാർലമെന്റിൽ എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്.
രാഷ്ട്രപതിയുടെ പ്രസംഗം, ചോദ്യോത്തരവേള, അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ, ഓരോന്നും എന്താ പെർഫോമൻസ്!
അടിപൊളി പ്രോഗ്രാം, പരിപാടി അടിപൊളി.
അടിപൊളി പ്രോഗ്രാം.
ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ സ്കൂൾ പാർലമെൻറ്റ് എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. നമ്മൾ ഉദ്ദേശിച്ചതിലും വളരെ ഭംഗിയായി കുട്ടികൾ ആ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തു. ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ കുട്ടികളെ സഹായിച്ച വിനീഷ് സാറിനും അത് ഭംഗിയായി പൂർത്തീകരിച്ച കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. അതുപോലെ സാറിന് ഇനിയും ഇതുപോലുള്ള പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.